Hello guys, welcome back to my YouTube channel. No tension at all. ഒറ്റ പ്രശ്നം പറയാനായിട്ടാണ് വന്നത്. ഞാനിന്ന് അല്ലെങ്കിൽ ലൈവ് വരണമെന്ന് വിചാരിച്ച വിചാരിച്ചതായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച്, ഞാൻ പറഞ്ഞില്ല, ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് കുറച്ച് തിരക്കുകളുള്ളത് കാരണം കുറച്ച് ലേറ്റായിപ്പോയി. It's delayed. പിന്നെ രേണു എന്ന് പറയുന്ന ആ വിഷജന്തു വീണ്ടും കിടന്നുകൊണ്ട് അലറുന്നുണ്ട്. ഈ നമ്മൾ പറയണത് മാത്രമേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ. നമ്മൾ പറയണത് നിങ്ങൾ കേൾക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് വരുന്നത്. എന്നെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങളിൽ വലിച്ചിടുന്നത് കൊണ്ടാണ് എനിക്ക് പറയേണ്ടി വന്നത്. ഇന്ന് പുതിയൊരു കണ്ടുപിടുത്തം കൊണ്ടുവന്നിട്ടുണ്ട്. അവളെ തന്തയുടെ ജാതി പറഞ്ഞെന്ന്. അല്ലടി കൂറച്ചി, നിന്റെ തന്തയുടെ ജാതി എന്തെന്ന്? അല്ല, എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിച്ചേ. എനിക്കറിയത്തില്ല. അങ്ങനെ തേയില നുള്ളാൻ വന്ന കൂറ കൂട്ടമാണെന്ന് ഞാൻ പറഞ്ഞത് സത്യം തന്നെ. അതായത് നീ മലയാളി പോലുമല്ല എന്നാ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി അതിന് വേറെന്തെങ്കിലും പുതിയ കണ്ടുപിടുത്തമൊക്കെ നീ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പോടി എന്തിരച്ചി അലവലാതി യസ്മൂഞ്ചി തക്കാളി നാക്കാളി മോളെ, പോയി തരത്തിപ്പോയി കളിയടി നാറി, നാണം കെട്ടവളെ, എടി പിച്ചക്കാരി, നീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനാ ഞാൻ പറഞ്ഞത്. മര്യാദയ്ക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊടി നാറി, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊടി, കണ്ടവന്റെ വീട്ടിൽ പെറ്റ് കിടക്കാതെ ഇറങ്ങിപ്പൊടി നാറി. നിന്റെ തന്തയെ പറഞ്ഞാൽ നീ എന്തൊന്ന് ചെയ്യുവോ? നിന്റെ തന്തയും നിന്റെ തന്തയുടെ തന്തയും നിന്റെ മുത്തപ്പനെയും ഒക്കെ പറഞ്ഞിരിക്കുന്നടി അലവലാദികളാണടി, തെണ്ടികളാണടി. അതുകൊണ്ടാണ് മോളെ പിച്ച എടുക്കാൻ വിട്ടിട്ട് അവരെ കൊണ്ട് പിച്ച എടുപ്പിച്ചിട്ട് ആ പിച്ച തിന്നോണ്ടിരിക്കുന്ന പിച്ചക്കാരൻ നാറിയാണ്ടി നിന്റെ തന്ത. ഇനി നീ എന്ത് ചെയ്യാൻ പോണ്? ഇത്ര പറഞ്ഞാ നീ എന്ത് നീ നീ എന്നെ ചീവുവോ, മുക്കി കയറ്റുവോ? പോടി എരുമുണ്ടേ നാറി. മാപ്പിള എന്ന് പറഞ്ഞ ഒരുത്തനെ ചുമന്നോണ്ട് നടന്ന് അവൻ ചത്തപ്പം അവന്റെ ഔദാര്യത്തിൽ അവൾ അവിടെ തേങ്ങാ കൊല ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. ചെബീനടുത്ത് കളിക്കാൻ വരല്ലേ മലരെ. പിന്നെ നീ എന്തിനടി കേസൊക്കെ കൊണ്ടു കൊടുത്തത്? ആ പോലീസുകാർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണേ. ഇത്തരത്തിലുള്ള സാധനമൊന്നും ഇവിടെ എടുക്കുന്നില്ല. കേസങ്ങ് എടുത്തേച്ച ഷെബീന അത് കോടതിയിൽ കഴിക്കോളാം. ഇങ്ങോട്ട് കിടന്ന് തെറി വിളിക്കുന്നത് കേൾക്കുന്നില്ല അല്ലയോ? ഒരു കാര്യമില്ല. Shafeena Beevi ഇതാണല്ലേടി എന്റെ പേര് പറയാനായിട്ട്. എന്തിരച്ചി നാറി കുപ്പത്തൊട്ടി നാ നോക്കാളി മോളെ, നേരിട്ട് കൊണ്ട നിന്റെ ചെവിടടിച്ച് ഞാൻ പൊട്ടിക്കും പന്നീര മോളെ. പന്നാലോ വലാതി. തങ്കച്ചൻ ആരടി? Indian prime minister. അവിടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ വായെന്ന് കേട്ടിട്ടിരിക്കുന്നു. അപ്പോഴാണ് അവള് വന്നേക്കുന്നു. തങ്കച്ചൻ ഏത് കൂതറ അലവലാതിയായ എനിക്കെന്ത് മൈരി. അവള് വന്നേക്കാണ് കൂതറ തങ്കച്ചന്റെ കഥയും പറഞ്ഞുകൊണ്ട്. കൂതറ തങ്കച്ചൻ ആരടി? നാറി. തന്തയ്ക്ക് പറഞ്ഞവനാണ്. അന്തസ്സുള്ളവനാണെങ്കിൽ മോളെ കൊണ്ടുപോയി നല്ലൊരു വീടുണ്ടാക്കി ഒരു കുടിലുണ്ടാക്കി അതിനകത്തുകൊണ്ട് ഇരുത്തണോടി നാറി. അങ്ങനെയാണ് തന്ത. തന്തമാരെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു ഫൈവ് കൂട്ട് തരും തരും നീ പോടെ എവിടുന്ന്, വെറുതെ ചൊറിയാൻ വരല്ലേ. ഞാൻ വല്ലതും വിളിച്ചു ചൊറിയും. ഇവിടെ എങ്ങനെ വെച്ചിട്ട് പോയി. ഞാനി മണപ്പൂണോണ ഇല്ലൊരു സാധന സാധനം വെച്ചെടുത്ത് വെച്ചെടുത്ത് കിടത്തില്ല വാട്ടിടും. നമസ്കാരം. ഇത് തന്നെ വേണം. എന്തിനടേ ഇത്ത ഒരു അഞ്ച് കുട്ട് തരുമോ എന്ന് വെച്ചാൽ എന്തുവാടാ? ക്രിസ്മസ് ആശംസകൾ. കാട്ടുകോഴിക്ക് എന്തൊരു ഓണോ സംക്രാന്തി. യോ, ക്രൗഡെന്ന് പറഞ്ഞാൽ ക്രൗഡ് തന്നെ, ഒരു രക്ഷയില്ലാത്ത ക്രൗഡ്.
ഹായ് മുത്തുമണി. അയ്യോ മന്നാലെ, നീ എപ്പം വന്ന്? Merry Christmas. Hi Shefi, hi Hasi. Renu സുധിയുടെ പ്രതികരണം കണ്ടോ? ആ, അതുകൊണ്ടല്ലേ പറഞ്ഞത്. എന്തത് അവളെ ഒരു എന്തത് അവളെ ജാതി ഞാൻ പറഞ്ഞത്. നിന്റെ ജാതി എന്തിനടി കൂറെ? നിനക്ക് ജാതി ഉണ്ടാ? നിനക്ക് മതം ഉണ്ടാ? നീ ക്രിസ്ത്യാനി ആയതിലുള്ള ആ വിരോധാഭാസമാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, ആ ഇപ്പൊ നമ്മളൊക്കെ എന്ന് പറഞ്ഞാല് ഈ നിരീശ്വരവാദോ യുക്തിവാദോ ഒക്കെ തലയിൽ കയറിയിട്ടായിരിക്കും നമ്മൾ ഈ ക്രിസ്ത്യൻസിന് എന്തെങ്കിലും പറയാം, ഹാലേലൂയ സൂത്രം എന്നൊക്കെ പറയും. നമ്മള് വിശ്വാസിയല്ല, അതുകൊണ്ട് നമ്മളതൊക്കെ പറയും. ഇവള് വിശ്വാസിയാണെന്നല്ലേ പറയണത്. ഒരു മതത്തിൽ നിന്ന് ആ മതവിശ്വാസത്തിനെ അവഹേളിച്ചുകൊണ്ട് അതിനെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് മറ്റൊരു മതത്തിലേക്ക് കയറിയിട്ട് അച്ഛൻ്റെ അടുത്ത് ഈശോമിശിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്. അച്ഛൻ്റെ ഇത് കൊള്ളാം അല്ലേടി നാറി, അച്ഛൻ്റെ കയ്യിരിക്കുന്ന സ്വത്ത്. അത് ഈ അച്ഛനെ പറഞ്ഞാൽ മതി. ഈ എൻ്റെ കമന്റിൽ പോലും അച്ഛൻ വരരുത് കേട്ടോ. ഞാൻ പറഞ്ഞതാണ് മര്യാദയ്ക്ക് അത് ക്യാൻസൽ ചെയ്യാനായിട്ട്. അർഹത നിങ്ങൾക്ക്, നിങ്ങൾ ബൈബിളിൽ അങ്ങനെ ഇല്ലേ? അർഹിക്കുന്നവർക്ക് കൊടുക്കണമെന്നല്ലേ പറയണത്. പിന്നെ എന്തിനാണ് ഈ നാറി ഈ നാറി അർഹതപ്പെട്ടോളാ? നിങ്ങൾക്ക് നാണമില്ലേ? എത്രയോ നല്ല പാവങ്ങളുണ്ട്, എത്രയോ പേര് അവസ്ഥ കെട്ട് കിടക്കണ്. അവർക്കാർക്കെങ്കിലും കൊടുക്കാനുള്ള പൈസ അല്ലെങ്കിൽ ആ വസ്തു കൊണ്ടുപോയി ഈ നായിന്റെ മോക്ക് കൊടുത്തിട്ട് എന്തിനാണ് അച്ഛോ? ഏ ഹായ് ചേച്ചി, hi, happy Christmas. Happy Christmas to everyone. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. M K Stalin my leader. ആ ആയിക്കോട്ടെ. ഞാൻ എഴുന്നേറ്റിൽ നിന്നൊന്ന് കുമ്പിടണോ സ്റ്റാലിനാണെന്ന് പറഞ്ഞുകൊണ്ട്? ഏ ധൈര്യം വല്ലത് വല്ല എക്സ്പെക്റ്റേഷൻ? ഒരുത്തി അങ്ങ് കിടന്നങ്ങ് അറുമാദിച്ച് അവഹേളിക്കുകയാണ്. ഏ എന്തെല്ലാം വൃത്തികേടുകളാണ്, എന്തെല്ലാം വൃത്തികേടുകൾ. എടി നിനക്ക് അവിടെ കിടന്ന് ബാർ ഡാൻസ് കളിക്കണം. അവള് ബാറിൽ പോയി ഡാൻസ് കളിക്കുന്ന പോരാതെ വീട് തന്നെ ഒരു ബാറാക്കി വെച്ച് അതിനകത്ത് കിടന്നങ്ങ് അറുമാദിക്കലാണ് അലവലാതി. അതിനകത്ത് കിടന്ന് അറുമാദിച്ച് കൂത്തടിക്കുകയാണ്. Love you so much. Nice, have a good day. Thank you, thank you. Merry Christmas. Thank you. ഞാനിന്ന് നോക്കി കേട്ടാ, കുറേ പത്തും കൂടുതൽ കെ ഉള്ള കുറേ പെണ്ണുങ്ങളാണ് വന്ന് കമന്റ് ഇടുന്നത്. അല്ലടിയോളെ, നിനക്കൊക്കെ എത്ര ദിവസ കൂലിയാ മാസക്കൂലിയാ, എന്തെന്നാണ് വന്ന് കമന്റ് ഇടുന്നത്? പിന്നെ എൻ്റെ സംസ്കാര സർട്ടി ആ എടി നിന്റെയൊക്കെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാൽ കോണാത്തി വെച്ച് അതവിടെ ഇരിക്കട്ടെ. എൻ്റെ കോണാത്തിൽ കുറച്ച് സർട്ടിഫിക്കറ്റ് ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അതവിടെ ഇരുന്നോട്ട്. അത് ആലവലാതി തേണ്ടി പിച്ച എടുത്താണ് തീറ്റി. പിച്ച എടുത്ത് തിന്നിട്ട് പിന്നെ ആ പിച്ച തന്നവരെ തെറി വിളിക്കുന്ന ഒരു പ്രത്യേക തരം ജന്മം. ഇതില് ജഗതിയുടെ ഒരു സിനിമ കണ്ടിട്ടില്ലേ, മോഹൻലാലും ഒക്കെ ആയിട്ടുള്ളത്? കള്ളു വാങ്ങിച്ചു കുടിക്കും മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന്. അതങ്ങോട്ട് കുടിച്ചു തീരുന്നതിന് മുമ്പേ മോഹൻലാലിനെ പച്ചത്തെറി വിളിക്കും. അതാണ് കളി. കള്ള് വാ കള്ള് കിട്ടുന്നത് തന്നെ എരന്ന് തെണ്ടി പിച്ച എടുത്തിട്ടാണ് ആ കള്ള് കിട്ടുന്നത്. കിട്ടിയ കള്ളങ്ങോട്ട് കിട്ടിയ ഉടനെ എടുത്തു വെച്ച് ആ കൊടുത്തവനെ ചിത്തെറി വിളിക്കുന്നത്. കിട്ടിയ കൈക്ക് കടിക്കുന്ന ഒരു വൃത്തികെട്ട ജന്മം. അല്ല വേറെന്താണ്? ഒരാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയാൽ മിണ്ടാതിരിക്കാനുള്ള സാമാന്യ ബോധം വേണ്ടായോ? ഏ അതിന് പകരം അത് വാങ്ങി നക്കിയതിന് ശേഷം അയാളെ തന്നെ പച്ചത്തെറി വിളിക്കുന്നത്.
ഇത് വെള്ളമടിച്ച വർത്തമാനമാണല്ലോ ചേച്ചി. ആ, അവള് വെള്ളം അടിക്കുവാണോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ബാറിലാണ് പോകുന്നത്. നിന്റെ അമ്മച്ചി അവിടെ തന്നെ കൂട്ടിരിപ്പാണോ ഇബ്രാഹിമേ? അവിടെയാണോ തള്ളയും നീയും ഒന്നിച്ച് ആണോ അവളുടെ കൂടെ ഇരുന്ന് കള്ളു കുടിക്കുന്നത്? കള്ളു കുടിച്ചിയാണോ അവള്? അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. അവള് കള്ളു കുടിക്കുമോ മലം കുടിക്കുമോ ഇതിനെ പറ്റിയൊന്നും അറിയത്തില്ല. ജാതി പറഞ്ഞാ നീ നീ ജാതി പറഞ്ഞ നിനക്കത് ജാതി, നീ ജാതി പറയടി. എടി എച്ചൽ നാറി, നീ ജാതി പറ. എന്തടി നിന്റെ ജാതി അറിയാൻ വയ്യാത്ത? നീ മനുഷ്യജാതിയല്ല, മനുഷ്യന്മാരെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ഒരു സാധനമേ അല്ല നീ. അതിനെ അതിനെയൊന്നും മനുഷ്യജാതി എന്ന് പറയാൻ ഒക്കത്തില്ല. അമ്മാതിരത്തെ ഡയലോഗും കൊണ്ട് ഇറങ്ങിയില്ലേ. വേറെ ഒരെണ്ണം ഫേസ്ബുക്കിൽ കിടക്കുന്നുണ്ട്, ഞാനത് കണ്ടപ്പോൾ തന്നെ ഞാൻ സ്കിപ്പ് ചെയ്തു. അമ്മയും മകനെയും ചേർത്ത് പറയുന്നത് ശരിയാണോന്ന്. ഇനി എവളെ മോളെ മോനെയും ചേർത്ത് ആരെന്തൊരു പറഞ്ഞു എനിക്കറിയാൻ വയ്യ. ഞാൻ എവക്കെതിരെ വരുന്ന മിക്കവാറും വീഡിയോസൊക്കെ കാണാറുണ്ട്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? അത് അങ്ങനെയൊക്കെ പറഞ്ഞൊരു റീച്ച് ഉണ്ടാക്കാനേ എന്തൊരു ജമ്മാണെന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു റീച്ച് എങ്ങനെയുണ്ട്? ഫോ, യജാതി വേണം. ചേച്ചി ട്രിവാൻഡ്രമാണോ? ആ അതെ, ഞാൻ ട്രിവാൻഡ്രമാണ് കുട്ടി. ഹായ് മോളെ, hi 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 Aisha, hi. അങ്ങ് തഹർക്കാണ്. എൻ്റെ അച്ഛനെ പറഞ്ഞാ ഞൊട്ടുന്നു. നിന്റെ അച്ഛനെ പറഞ്ഞ, നിന്റെ അച്ഛനാര് കളക്ടറാ? എൻ്റെ അച്ഛനെ പറഞ്ഞാ നീ എന്തോന്ന് ഞൊട്ട, എന്തോന്ന് പുടുങ്ങായി. തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ മോളെ പറക്കി പിടിച്ചോണ്ട് ഇറങ്ങി പോകണം. മൈക്കാട് നാറി, മൈക്കാട് നാറിയെ പറ. ഇപ്പോഴാണടി നീ മൈക്കാട് നാറിയെ പറഞ്ഞത് നീ കേട്ടത്? മുമ്പ് കേട്ടില്ലായിരുന്ന? ഈ ബാക്കിയുള്ളവരൊക്കെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ നോക്കി ഇത്തിരി അന്തസ്സായിട്ട് നിന്നെ പറയും. നിന്നെ പറയാൻ എനിക്ക് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നുമില്ല. പച്ച തെറി വിളിക്കും ഞാൻ. പോയിക്കോ നായിൻ്റെ മോളെ, കൊണ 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 അടിച്ചോണ്ട് ഇങ്ങോട്ട് കയറാതെ. നാട്ടുകാരെ പൈസ മുഴുക്ക മൂഞ്ചിച്ച് തട്ടിച്ചും വെട്ടിച്ച് നടക്കുന്ന അലവലാതി. ആ എത്രയോ മനുഷ്യർ പൈസ കൊടുത്ത് ആ പൈസ എത്രയും വാങ്ങിച്ചെടുത്ത് അതും തിന്ന് പുട്ടടിച്ചിട്ട് അവരെയും പള്ളും വിളിച്ചോണ്ട് നടക്കുന്നു നായിൻ്റെ മോള്. പോടി നാറി, പോയി ജോ തരത്തി പോയി കളിയടി. ആള് മാറിപ്പോയി. എൻ്റെ അലയെ കയറാൻ വന്നാണ്ടല്ലോ പന്നി വലിച്ചു വാരി കീറി മുറിച്ചങ്ങ് വെക്കും ഞാൻ. നിന്നെ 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 തെറി വിളിച്ചെനിക്ക് കേസ്. ആ ഊമ്പിയാ മതി. ഇങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ടും കേൾക്കും, അതറിയത്തില്ലേ? ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ടും കേൾക്കും, അത്ര തന്നെ. മര്യാദയ്ക്കിരുന്നാൽ ഒരു പ്രശ്നവും ഇല്ല. നിനക്ക് മര്യാദയ്ക്ക് ഇരുന്നൂടെ? നീ എവിടെയെങ്കിലും പോയി പാവാട നോക്കി ജീവിക്കാനുള്ള വഴി ആലോചിക്കും. ഷെബീനയുടെ മണ്ടേ കയറാതെ. ഹലോ ചേച്ചി, ഹായ്. കോട്ടയം ഐശ്വര്യ റായി ഒന്നും പറയല്ലേ. കോട്ടയം ഐശ്വര്യ റായി, നാളിയാങ്കുളി നാളിയാങ്കുളി ഐശ്വര്യ റായി. രാഴിയെ ജാസിയെ കുറിച്ച് വെക്കാം. സുഖം പൊഴുത്തി ചേച്ചി, ദുബായ്, ബഹ്റിൻ, ഷാർജ. അതൊക്കെ അവളെ കഴിവാണ്. കണ്ടെടുത്തൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുമോ? അതൊക്കെ അവളെ കഴിവാണ്. അതൊന്നും ഞാൻ കഴിവ് കേടെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഓള് ഞാൻ പറയാത്ത കാര്യം എൻ്റെ താണാക്കി കൊണ്ട് തള്ളി വയ്ക്കുമ്പോൾ എൻ്റെ വായെന്ന് കേൾക്കും. ഏഹ് ഞാൻ പറഞ്ഞ കാര്യമൊക്കെ നീ പറ, ഞാൻ പറഞ്ഞ കാര്യമൊക്കെ പറയടി. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ എന്തോന്നാണ്, നീയും നിന്റെ കൂട്ടുകാരും കൂടെ പാതിരാത്രി മുഴുക്ക കുടിച്ച് കൂത്തടിച്ച് കൂക്കു വിളിച്ച് ബഹളം വെച്ച് ആ മനുഷ്യൻ അവിടെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ആ അതിനെപ്പറ്റി പറ, അത് കേക്കിട്ട് അത് വിട്ടിട്ട് നീ കണാ പിണാ കണാ പിണാന്ന് ഇതൊക്കെ പറയണേ എന്തിനാണ്? നീയും നിന്റെ കൂട്ടുകാരും ചേർന്ന് കള്ളുകുടിയും പൂക്കുവിളിയും ഡാൻസും ബഹളവും ഒക്കെ കാണിക്കുമ്പം അയൽപക്കത്ത് താമസിക്കുന്ന ബിഷപ്പിന് അവിടെ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അദ്ദേഹം അത് നിന്നോട് വന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തിന് ഭ്രാന്താണെന്നും അദ്ദേഹം ബിഷപ്പാമ്പാണെന്നും കൊടുത്തത് കൂടുതൽ പറയണമെന്നും ഇന്റർവ്യൂ കൊടുക്കണു എന്നൊക്കെ പറഞ്ഞ ആ മനുഷ്യനായിട്ട് ദ്രോഹിക്കാൻ നിനക്ക് നാണമില്ലടി നെന്തിരിച്ചി അടി നാറി തൊട്ടി. ജാസിയെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ സഹോ. നെയ്യും മാറ്റൂ. എന്ത് നീയാണ് എനിക്ക് ചെലവിന് തരുന്നത് എൻ്റെ പേര് മാറ്റാൻ? ഏ നീ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ പേര് മാറ്റാൻ നടക്കുകയാണോ? മുറിയണ്ടി മുറിയണ്ടി എൻ്റെ വായെന്ന് കേൾക്കണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടാനുള്ള വഴിയാക്ക്. ഇപ്പോ അണ്ടി മുറിഞ്ഞ വേദനയും കൊണ്ട് ഇങ്ങോട്ടൊന്ന് കയറല്ലേ, നല്ല നല്ല തരിഞ്ഞായി. അവർ അവരുടെ പൈസ കൊണ്ട് എന്തോ ചെയ്യട്ടെ. ആ അവരവരുടെ പൈസ കൊണ്ട് എന്തോ ചെയ്യട്ടെ, അത് മറ്റുള്ളവർ പറയരുത് എന്ന് പറയാനുള്ള അർഹതയില്ലല്ലോ പാവയ്ക്ക്. മറ്റുള്ളവർ പറയാൻ പാടില്ലെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് പറയണേ? ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തുണി പറിച്ചിട്ടാടുന്നു, നിന്റെ പെണ്ണും പിള്ളേ നീ കൂട്ടി കൊടുത്ത് ജീവിക്കുന്നു. നാട്ടുകാർ പറയരുതെന്ന് പറയണത് എന്ത് അടിസ്ഥാനത്തിലാണ്? പാവയ്ക്ക് നിനക്ക് കൂട്ടി കൊടുത്ത് ജീവിക്കുന്നതാണ് ഇഷ്ടം, നിനക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ വയ്യ, നീ കൂട്ടി കൊടുത്തേ കൊടു ജീവിക്കുള്ളൂ. അത് കണ്ട് നാട്ടുകാർ പറയാൻ പാടില്ലെന്ന് പറയാൻ എന്താ? നാട്ടുകാർക്ക് നീയാണോ ചെലവിന് കൊടുക്കുന്നത്? അറി ഹേ സെഡ് ഹായ്. എല്ലാവരെയും ചൊറിയുന്ന പോലെ വന്നതാ, പക്ഷെ രേഷ്മ തങ്കച്ചൻ ആള് മാറിപ്പോയി. ഈ നൗറി നിഷ, ഞാൻ അതിനെന്ന് അതിനൊന്നും പറഞ്ഞില്ലടേ. ഞാൻ പറയാത്ത കാര്യം എൻ്റെതല്ലേ. ഞാൻ ഇത്രയും നാളത്തെ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ആ പിന്നെ ഒരു കള്ളി എന്ന് പറയണത് നിന്റെ അപ്പം കെട്ടടി നായിൻ്റെ മോളെ ഞാൻ എടി ആ കള്ളി എന്ന് വിളിക്കാൻ അത് നിന്റെ തന്ത, നിന്റെ തന്തയും നിന്റെ വീട്ടിൽ ഇരിക്കുന്ന അലവലാതി നിന്റെ തള്ളയുമാണടി കള്ളി. കള്ളിയും കള്ളനും അവർ രണ്ടുപേരുമാണ്. മകളെ കൊണ്ട് കടന്ന് കൊടുത്തിട്ട് പൈസ വാങ്ങിക്കുന്ന കള്ളിയും കള്ളനും. നീ എന്നെ പറയണേ എന്തിന്? ഒന്നിനു മുമ്പേ കള്ളി കള്ളി എന്ന് വിളിക്കാൻ എൻ്റെ അപ്പം കെട്ടാ നായിൻ്റെ മോളെ ഞാൻ. അത് നീ ഞാൻ തമ്മിൽ എന്തെങ്കിലും പൈസ ഇടപാടുണ്ടാ? നീ എന്തിനാ എന്നെ കള്ളി എന്ന് വിളിക്കണത്? നായിൻ്റെ മോള് അവള് കള്ളി കുള്ളി എന്ന് വിളിക്കുന്നു പട്ടി. ജാസിയുടെ കള്ളത്തരം ഓൾറെഡി പുറത്തല്ലട, ഇനി അത് ഞാൻ എന്തിനു കൊണ്ടുവരുന്നത്? സുഖമാണ് മേഡം. കോഴിക്കോട് വരാറുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, ഒരു കല്യാണമുണ്ട്, ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. കോഴിക്കോട് ആയതുകൊണ്ട് തന്നെ എനിക്ക് പറ്റത്തില്ല, അത്രയും ദൂരമൊന്നും യാത്ര ചെയ്യാനുള്ള health conditions not okay. I am not okay with my health, അതുകൊണ്ട് വരുന്നില്ല. അവരെങ്ങനെ പറയുമ്പോൾ അവരുടെ മക്കൾ കേൾക്കില്ലേ? അവർക്ക് മക്കളുണ്ടോ? അവർക്ക് മക്കളൊക്കെ ഉണ്ട് സത്യമായിട്ട്. ആരെ പറയുമ്പോ?
എന്താ സഫീത്ത പ്രോബ്ലം? ഇവിടെ റംല, ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മൾ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാനിട്ട വീഡിയോയിൽ ആ മെനങ്ങാന്നിട്ട വീഡിയോയിൽ എൻ്റെ അടുത്ത് എന്തെന്ന് മറ്റവളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ നേരെ കയറി. ഞാൻ പറഞ്ഞ കാര്യം, നീ ബിഷപ്പിനെ തെറി പറയരുത്, ബിഷപ്പ് ഒരു പുരോഹിതനാണ്, ആ പുരോഹിതൻ അങ്ങനെ മോശം പറയരുത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ വസ്തു നിനക്ക് മനസ്സറിഞ്ഞ് തന്നതാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എടി മറ്റവളെ, നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ പെണ്ണാണെങ്കിൽ എന്നെ ഒന്ന് ഇറക്കി കാണിയിരുന്നു. ന്യായമായ സംസാരം. ഞാൻ മെനക്കെട്ടു. ഞാൻ ബിഷപ്പിൻ്റെ അടുത്ത് സംസാരിച്ചു, വക്കീലന്മാരുടെ അടുത്ത് സംസാരിച്ചു. ഏകദേശം പുള്ളി ഒരു സിഗ്നേച്ചർ ഇട്ട് തന്നാൽ ഇവളെ പിറ്റേന്ന് പിടിച്ച് പുറത്താക്കി ബുൾഡോസർ കയറ്റി അത് ഇടിച്ചു നിരത്താനുള്ള വകുപ്പും ആക്കാമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഞാനാണെങ്കിൽ അത് ചെയ്യും. പേടിച്ച് ചെവിക്ക് പിടിച്ച് പുറ്റത്തിറക്കിട്ട് ചെവിക്കലുള്ള പറഞ്ഞ കൊടുത്ത് പോടി പുല്ലന്റെ മോളെ എന്ന് പറയും. ആ തങ്കു എന്ന് പറയുന്ന നാറിയായിരിക്കും അടിയും പറ്റിക്കുക. പോടി എന്ന് പറയും. എന്നിട്ട് അത് ഇടിച്ച് പൊളിച്ചങ്ങ് കളയും. അത്രേ ചെയ്യാൻ പാടുള്ളൂ. അതാണ് ചെയ്യേണ്ടത്. ആ മുമ്പ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, മനസ്സിലായില്ലേ? എനിക്കിങ്ങനെ ഒരു അവസ്ഥ ഞാൻ എൻ്റെ കണ്ണ് നന്ദി കണ്ടതാണ്. ഞങ്ങളുടെ വീട്ടിൽ ഉമ്മക്ക് ഒരു അഞ്ചേക്കർ പറമ്പുണ്ട്. അതിൻ്റെ ഒരു കോർണറിൽ ഇച്ചിരി കിടന്നോട്ടെ എന്ന് വെച്ചിട്ട് ഇച്ചിരി കിടന്നോട്ടെ എന്ന് വെച്ചിട്ട് പാവപ്പെട്ട കുടുംബത്തിന് കൊടുത്തു. അവർക്ക് അവിടെ വീട് വെക്കാനായിട്ട് പറമ്പിൽ നിന്ന മരങ്ങളെല്ലാം കൂടെ വെട്ടി അവർ അവിടെ ഒരു ചെറിയൊരു കുടിലും കെട്ടി. എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ കൊടുത്തു. അവൻ ഇടിയോ ഇടിയാണ് ആ പെണ്ണിനെയും കൊച്ചുങ്ങളെയും എടുത്തിട്ട് അടിക്കുന്നതാണ്. ഉമ്മ അതിനകത്ത് ഇടപെട്ടിട്ട് പറഞ്ഞിടാ ചെയ്യല്ലേ, അത് അവിടെ നിന്നോണ്ട് പോട്ടെ. അപ്പൊ ഉമ്മയുടെ നേരെ കയറ്റമായി. അവരെ പിടിച്ച് പുറത്താക്കി. അവളടുത്ത് പറഞ്ഞ് നീ വീട്ടിൽ വരിക, വല്ല പാത്രം തേച്ച് തന്നാലോ എന്തെങ്കിലും തൂത്തോ വാരി തന്നാലും നിനക്കും കൊച്ചുങ്ങൾക്കുള്ള ചാപ്പാടിന്റെ വക ഞാൻ തന്നോളാന്ന് പറഞ്ഞു. ഉമ്മച്ചി അത് കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മൂന്നാല് പശുവും അത്യാവശ്യം പണിക്കാരും ഒക്കെ ഉണ്ട്. ആ പെണ്ണിന്റെ ഒരു ജോലിക്കാരിയുടെ ആവശ്യം അവിടെ ഇല്ല. എന്നിട്ട് നമ്മൾ ആ സൗജന്യമാണ് ചെയ്തത്. പക്ഷെ പിന്നീട് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുപോയി ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കും, കുടികിടപ്പ് അവകാശവും. എങ്ങനെയുണ്ട്? എൻ്റെ മൂത്ത ആങ്ങള, അതായത് ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ മോൻ വന്നിട്ട് ഈ നെടുന്തൂണുണ്ടല്ലോ, ഈ കൂരയുടെ നെടുന്തൂൺ വലിച്ചു പുഴുതിട്ട് ഇച്ചിരി പോലും തീപ്പെട്ടി ഒഴിച്ച് അങ്ങ് ഇട്ടു കൊടുത്തു. അവളെ കുടികിടത്ത അവകാശം. നമ്മൾ ഒരാളെ നന്നാക്കാൻ പോകരുതെന്ന് എൻ്റെ ചെറിയ വയത്തിൽ ഞാൻ കണ്ട കാര്യമാണ്. അമ്മാതിരി സാധനങ്ങളാണ്. ഒരെണ്ണത്തിനെ വീട്ടിൽ കയറ്റാനേ കൊള്ളത്തില്ലെന്ന് അന്നേ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. നമ്മൾ ഒരുപാട് പേർക്ക് ചെയ്തിട്ടുണ്ട്, സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒളിച്ചും പാത്തും പോയി ആളുകളെ വായിരിക്കണേ കേട്ടിട്ട് നമ്മളെന്തൊരു ജമ്മികളാ പാട്ടത്തിന് കൊടുത്തിരിക്കുന്ന. എൻ്റെ ഉമ്മച്ചിക്ക് എൻ്റെ അദ്ദേഹത്തിന്റെ ഉപ്പ കൊടുത്തതാണ്. അത് കൃഷി നടത്തുന്ന പശു ആടും കോഴിയും ഒക്കെ ഉള്ള ഫാം നടത്തുന്ന ഒരു പര പറമ്പിലാണ് അവൾ പോയി കുടികിടപ്പ് വെച്ചിരിക്കുന്നത്. കിടത്തിയതിന്റെ കൂടുതലില്ലേ, ഇതിനൊക്കെ വീട്ടിൽ കയറ്റി കിടത്തുന്ന കുടുംബം കൂടെ എഴുതി കൊടുക്കണമായിരുന്നു. അങ്ങനെ കുറെ ടീമുകളുണ്ട്. സഹായം എന്നവർ ഒരു കൈ അകലത്തിൽ നിർത്തി കൊടുക്കണമെന്ന് അന്ന് എൻ്റെ ഉമ്മച്ചിയും പഠിച്ചു, ഞങ്ങളും പഠിച്ചു, കൂടെ ഞങ്ങളും പഠിച്ചു എന്നുള്ളതാണ്.
Thank you. കേക്കട്ടെ, കാണിച്ചു കൂട്ടുമ്പോൾ ആലോചിക്കണം. ന്യൂ കോണ്ടന്റ് കൊണ്ടുവരൂ, മടുത്തു രേണു എന്ന് കേട്ട് മോയ് മോൻ പോവും പോവാൻ നോക്ക്. ഇങ്ങോട്ട് പറഞ്ഞാൽ ഷെഫീന പറയുന്ന തെറ്റൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഹായ് ചേച്ചി. ഷെഫീന, നീ ഇതുവരെ എത്ര പേരുടെ ശുക്ലം കുടിച്ചിട്ടുണ്ടോ? നിന്റെ അമ്മച്ചി കുടിച്ചതിൻ്റെ അത്രയൊന്നും ഞാൻ കുടിച്ചിട്ടുണ്ടാവത്തില്ലടാ. നിന്റെ അമ്മച്ചി വായിൽ അത്രത്തോളം വാങ്ങിച്ചെടുത്ത് അത് വായിക്കൂടെ വയറ്റിപ്പോയാണ് നീ ഉണ്ടായതെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്നെ പഞ്ചായത്ത് വേണോ എന്ന് വിളിക്കുന്നത്. നിനക്ക് അസുഖം എന്തെങ്കിലും കാണും, ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ആ അത് നീയും പോയി നോക്ക്, കാണും. എയ്ഡ്സ് പിടിച്ച തള്ള ഉണ്ടാക്കിയതല്ലേ നിന്നെ, അപ്പൊ പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാവും. ഇനി അല്ല, ആ ഒരു വിഷയമാണ് നമ്മൾ പറഞ്ഞത്. അതിനകത്ത് എവിടെയാണ് ഈ ജാതി വന്നത്? ഇവര് വന്നു കയറിയവരാണ്. എവിടെ? തമിഴ്നാട്ടിൽ നിന്ന് വന്ന് കയറിയ ഒരു പ്രത്യേക വിഭാഗമാണ് എന്ന് പറഞ്ഞു. ഈ പ്രത്യേക വിഭാഗം എന്ന് പറഞ്ഞാൽ ജാതിയാണ്. ആണോടി? അത് നീ ഏത് ജാതിയാടി? നീ ജാതിന്ന് മാറി ഇങ്ങോട്ട് കയറിയത് കൊണ്ടാണ് നിനക്ക് ആ മതവിശ്വാസത്തെ അവഹേളിക്കാൻ തോന്നിയത്. മനസ്സിലായില്ലേ? സുധി ഹിന്ദു മതവിശ്വാസിയാണ്. നീ അയാളെ മതം മാറ്റി എടുത്തതല്ലേടി നാറി. നീ ഹിന്ദു ഹിന്ദുവായിട്ട് ജനിച്ച് ഹിന്ദുവായിട്ട് ജീവിക്കുകയാണോ? അല്ലല്ലോ, നീ ക്രിസ്ത്യൻസിന്റെ കൂടെ ചേർന്നതല്ലേ. എന്നിട്ട് ആ മനുഷ്യനെ കുരിശ് വരച്ച് അവമാനിച്ച കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. നീ ഒരു മതവിഭാഗത്തിനെ മൊത്തം നിന്ന് അവഹേളിച്ചിട്ട് ഷെഫീന ജാതി പറഞ്ഞത്. അതിന് നീ ഏത് ജാതിയടി നാറി മോളെ? നീ ഏത് ജാതി? നിനക്കേത് ജാതി? നിനക്കുണ്ട് ഒരെണ്ണം ജായയുടെ ഭാഗത്ത് കൂ വെച്ചാ അതുണ്ട്, അത് വിറ്റ് തിന്നുന്ന നീ, അത്രയേ ഉള്ളൂ. ജാതിയുടെ കാര്യം എൻ്റെ അടുത്ത് എഴുന്നള്ളിക്കാൻ വന്നിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ ഒന്നും വരത്തില്ല പി. രേണു സുധി ഇൻസ്റ്റാഗ്രാമിൽ ലൈവിൽ പറഞ്ഞത് കേട്ടായിരുന്നു. നിങ്ങൾ ശ്രുതിക്ക് അഞ്ച് ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഏ ശ്രുതിക്ക് ആ ആ ശ്രുതിക്ക് മൂന്ന് ഭാര്യ, അഞ്ച് ഏ അഞ്ചൊക്കെ ഉണ്ടാ? എനിക്കറിഞ്ഞൂടാ, ഞാൻ എൻ്റെ അറിവിൽ മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ അവൾ പറയണ നിങ്ങൾ ശ്രുതിയുടെ ആറാമത്തെ ഭാര്യയാകാൻ എന്ന്. ഏ ഞാനാ ആറാമത്തെ ഭാര്യ? ലോകത്തുള്ള ആണുങ്ങൾ മുഴുക്ക അന്യൻ നിന്ന് പോയി ഒരാണുങ്ങളും ഇല്ലെങ്കിലല്ലേ അവൾ ആ കൂത്തന നമ്മൾ എടുക്കേണ്ടുള്ളൂ. ഒരു കുന്നൈ, വെറും കുന്നൈ, ഉണക്കച്ചുള്ളി പോലെ ഇരിക്കുന്ന വെറും കുന്നൻ, അവനെ കണ്ട ഉടനെ ഞങ്ങൾ വെള്ളം ഇറങ്ങി. ഇത് ആര് പറഞ്ഞു കൊടുത്തേന്നും കൂടെ പറയാൻ പറ. ഈ ഒരു ഡയലോഗ് നമ്മൾ എവിടെയാ കേട്ടിരിക്കുന്നതെന്നല്ലോ. അവക്ക് എൻ്റെ മാപ്പിളെ വേണമെന്നങ്ങനെ ആഗ്രഹമുണ്ടോ? അങ്ങനെ വല്ലതും ആണോ? തിട്ടു മോനെ, നീ എൻ്റെ ഡി വേണ്ട ഷാജി, അത് വിട്, അതിനെ പറ്റിയൊന്നും പറയാതെ. അതൊക്കെ മനഃപൂർവ്വം കൊണ്ടൊന്ന് വൃത്തികേട് എഴുതിയിടുന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ല. തമിഴ്നാട്ടിൽ നിന്ന് കെട്ടിക്കേറി വന്ന് തേയിലത്തോട്ടത്തിൽ പണിയെടുത്തോണ്ടിരുന്ന ഒരു പ്രത്യേകതരം ജന്തുവർഗം എന്നെന്നടി പറഞ്ഞു. അത് അങ്ങനെ തന്നെ പറഞ്ഞത്. അതിനിപ്പോ എന്ത്? ഏത് ജാതി? നിന്റെ ജാതി ഏത്? നീ എൻ്റെ അടുത്ത് ഞാൻ വീണ്ടും ചോദിക്കുന്നത് നിന്റെ ജാതി ഏതടി? തങ്കച്ചൻ എന്നൊരു വ്യക്തി നിനക്ക് തന്തയായിട്ടുണ്ടെങ്കിൽ ആ തന്ത ഈ വൾഗാരിറ്റി കേട്ടുകൊണ്ടിരിക്കത്തില്ല. എൻ്റെ ഒപ്പമാണെങ്കിൽ പറയും, മോളെ ഇറങ്ങ്, ഒരു പൊച്ചു കുടില് ഞാൻ വെച്ച് തരാം, അന്തസ്സായിട്ട് അതി വന്ന് കിടക്കെന്ന് പറയും. ഇനി കുടില് വേണ്ട, അയാൾക്ക് കൂലിപ്പണിക്ക് പോയിക്കൂടെ? സ്വന്തം മകളല്ലേ ഈ തെറി അത്രയും കേൾക്കുന്നത്. അപ്പോ സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ വീടുണ്ടാക്കാൻ അയാളെ കൊണ്ട് പറ്റത്തില്ലേ? ഒരു വീട് വാടകയ്ക്ക് എടുക്കാൻ അയാളെ കൊണ്ട് പറ്റത്തില്ലേ? അങ്ങനെ അവിടുന്ന് മാറ്റുകയാണ് വേണ്ട അന്തസ്സുള്ള മനുഷ്യൻ. അല്ലാതെ മോള് കൊണ്ടുതരുന്ന പൈസയിൽ കള്ളും കുടിച്ച് മോള് കൂട്ടിയിട്ട് വരുന്ന ആണുങ്ങൾക്കൊപ്പം നിന്ന് ഡാൻസും കളിച്ച് വസ്തു തന്ന മനുഷ്യനെ, അതും ഒരു പിന്നെ പുരോഹിതനെ അപമാനിക്കാൻ നിൽക്കുന്നതല്ല തന്തയെന്ന് പറയുന്നത്. നിന്റെ തന്ത കഷ്ടപ്പെട്ട് വളർത്തിയാണെങ്കിൽ നിന്റെ തന്ത അടുത്ത് കഷ്ടപ്പെട്ട് ഒരു വീടുണ്ടാക്കി തരാൻ പറയടി. അന്തസ്സുള്ളവളാണെങ്കിൽ ഇറങ്ങി, നിനക്ക് അന്തസ്സില്ല പോട്ട്. നീ അലവലാതിയാണെങ്കിൽ ഇറങ്ങിപ്പോടി നാറി. നീ വെറും എച്ചക്കല ആയതുകൊണ്ടല്ലേ നീ അതിനകത്ത് കയറി കുത്തിയിരിക്കുന്നത്. ഇറങ്ങിപ്പോടി നാറി. തെറി ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ടും അതേ നാണയത്തിൽ കിട്ടും. വേറെ വർത്തമാനങ്ങൾ ഇതിനകത്തില്ല. പിന്നെ ഇതിനകത്ത് കിടന്നിട്ട് നീ മറ്റില്ലല്ലോ അതിൻ്റെ അടുത്ത് പോയി കിടന്നുണ്ടാക്കിയാണെങ്കിൽ ജമീനടുത്ത് ഉണ്ടാക്കാൻ പറ്റരുത്. മൈത്താണ്ടി മോളെ, മേൽക്കൊണ്ട് എന്നെ എന്നെ എന്തെങ്കിലും പറഞ്ഞ നിന്റെ അടുത്ത് രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ വിലക്കേട്. എന്റെ പേര് പറയരുതെന്ന് പറഞ്ഞാൽ പേര് പറയരുത്. നാറിച്ചി കൂറച്ചി, നീ നിന്റെ പേര് എന്നെ വിളിച്ചു പറഞ്ഞോണ്ട് കാണുകൂതി കാണുകൂതി. നീ ഇതൊന്നും പോരാണ്ട് പറയണ അവളെ കൊച്ചിനെ ചേർത്ത് വെച്ച് പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടാ, എന്റെ പേരും പറഞ്ഞില്ല. ഇനിയിപ്പൊ അത് നമ്മളെ തലയ്ക്ക് വരുമല്ലോ എന്ന് എനിക്കറിഞ്ഞൂടാ. ആഗ്രഹമുണ്ടല്ലേ ആ കൊച്ചെറുക്കനെങ്കിലും വിട്ടുകൂടിയടി പെണ്ണെ, എന്തിനടി ആവശ്യമില്ല. ആരും അങ്ങനെ പറഞ്ഞതായിട്ട് എന്റെ അറിവിലില്ല. ഇവളൊരു കൂട്ടുകാരി ഒരിക്കൽ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. ഏത് മറ്റേ പെങ്കൊച്ചില്ലേ, പയ്യ മോശം എന്തോ പറയുന്നുണ്ട് എന്ന് ഇവള് പറഞ്ഞതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ആ ചെറുക്കൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന്, എനിക്കറിയത്തില്ല. അതിനെ വെച്ച് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടാ? യൂ നട്ടാക്കുരുക്കാത്ത നുണ പറയുന്ന ഒരു നുണച്ചി കള്ളി നിന്റെ അച്ഛൻ, കള്ളി നിന്റെ തള്ള, കള്ളി നിന്റെ കൂടെ നടക്കുന്ന ആ എന്തിരച്ചി നീ, മനസ്സിലായിടി? കള്ളി നാറി പന്നത്തി. അല്ല ചേച്ചി, അവൾ ശരിക്കും ഇൻസ്റ്റാഗ്രാമിൽ ലൈവിൽ പറഞ്ഞു, സജീനയും കൂടെ ഉണ്ടായിരുന്നു. ലൈവ് പ്രൈവറ്റ് ആക്കി കളഞ്ഞു. അതൊക്കെ എൻ്റെ കിട്ടിയപ്പി ലൈവ് എടുത്ത് ഊമ്പട്ടവള്. ആന്റണി, ഞാൻ അങ്ങോട്ട് ഇട്ടതൊന്ന് ഡൗൺലോഡ് ചെയ്ത് പെട്ടെന്ന് എടുത്ത് വെക്കുക കേട്ടോ. അത് പിന്നെ അവർ മുക്കാൻ ചാൻസ് ഉണ്ട്. അവസാനം നമുക്ക് തെളിവില്ലാണ്ട് വരും. നമ്മൾ മാത്രം കിടന്ന് പറയണതും കൊണ്ട് വരും. നമ്മളെ പറഞ്ഞതിന് തെളിവുണ്ടാവത്തില്ല, അത് മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് ആ സാധനം എടുത്ത് മാറ്റി വെച്ചേരെ, അല്ലെങ്കിൽ അവള് പറയും കള്ളി മറ്റതേ മറിച്ചതേ എന്ന്. ഏഴിക്കരയോരം സ്വർഗമേ വന്നാലും നമ്മോടെ കൂടെ വരുമാ.
ലേഡി നിനക്ക് നീ വീണ്ടും എനിക്കിട്ടുണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും ഇത് വ്യക്തമായിട്ട് കേട്ടിട്ട് അവർ എന്റെ അടുത്ത് പറഞ്ഞാണ്. എടി, എന്റെ അപ്പൻ നമ്പൂതിരിയാണെന്നോ ഉയർന്ന കുലജാതനാണെന്നോ ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. നിനക്ക് നാണമുണ്ടോടി? തേയിലക്കാട്ടിലെ പ്രത്യേക വർഗമാണ് എന്റെ അപ്പൻ, പ്രത്യേക ജാതിയാണ്. എടി, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ നിനക്ക് നാണമുണ്ടോടി ജാതി പറയാൻ വേണ്ടിട്ട്? കള്ളി ബീവി, നിനക്ക് കുറെ പേര് എന്റെ നിനക്ക് കുറെ പേര് നിന്നെ സഹായിക്കാനും നിന്നെ സപ്പോർട്ടിനും കാണും. പക്ഷേ ഇല്ലേ, രേണുസുതിക്ക് ആരും വേണ്ടടി, ഒറ്റയ്ക്ക് നിന്ന് രേണുസുധി ഇവിടെ വരെ വന്നത്. പിന്നെ നിനക്കിട്ടുള്ള മറുപടി നീ എന്നെ പറഞ്ഞാൽ ഞാൻ നിനക്കിട്ട് തന്നു. എന്റെ അപ്പൻ കഷ്ടപ്പെട്ട് എന്നെ കൂലിപ്പണി ചെയ്ത് വളർത്തിയതാടി എന്റെ അപ്പൻ. ആ എന്റെ അപ്പനെ പറഞ്ഞാൽ നിന്നെ ഞാൻ ഇനിയും പറയും. പിന്നെ എന്റെ വീട്ടുകാർ അവരെ തൊട്ടുള്ള നിന്റെ കളി നിർത്തിക്കോ. നിനക്ക് നാണം ഉണ്ടോടി? നാണം കെട്ടവളെ, നിർത്തടി നിന്റെ എനിക്കെതിരെയുള്ള വ്ലോഗ്, നാണം കെട്ടവളെ.
നാണം കെട്ടവളെന്നാ? എടി, എനിക്കല്ല അന്തസ്സുണ്ടടി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ കിടക്കണത്. ആർക്ക് നാണം കെട്ടു ആര് നാണം കെട്ട് നടക്കണം എന്നുള്ളത് നീ പറയണതിനകത്തുണ്ട്. കണ്ണാടിയൊക്കെയല്ലേ നീ പറയണത്? നീ തന്നെടി അത്. പോല പലാതി. ചേച്ചി ഇന്ന് ഭയങ്കര ദേഷ്യത്തിലാണോ? Merry Christmas and happy new. ഏ ദേഷ്യമൊന്നുമില്ല. ബിഗ് ബോസിൽ പോയപ്പോൾ എന്ത് പാവം പോലെ നിന്നത്, ശരിക്കുള്ള സ്വഭാവം പുറത്തു വന്നത്. അയ്യേ, ഇതൊന്നുമല്ല, ചന്തയാണ്. ചന്ത മാർക്കറ്റിൽ കിടക്കുന്ന മാർക്കറ്റ് പ്രോഡക്റ്റ് ആണത്. ചന്ത, ചന്തമേരി. ആ ഇത് ഞാൻ എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ ഇത് കാണാതെ പോകും. അതുകൊണ്ടാണ്. അന്ന് സേവ് ചെയ്ത് വെച്ചോട്ടാ, വേണ്ടി വരും. അവൾ അവൾ ഇങ്ങോട്ട് പറയണൊന്നും കേൾക്കുന്നില്ലല്ലോ. അത് അയച്ചു കൊടുക്കേണ്ടവർക്ക് അയച്ചു കൊടുത്താലേ അത് സെറ്റ് ആവുള്ളൂ. മനസ്സിലായ? നിനക്ക് വീട് വെച്ച് തന്നതിൽ അങ്ങേര് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേര് കരയും. അമ്മാതിരി അങ്ങേർക്കിട്ട് കിട്ടുന്നു. ഇപ്പം നമ്മളങ്ങും ഇല്ല, എവിടെയോ നിൽക്കുന്ന നമ്മളാണ്. നമ്മളടുത്ത് പോലും ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നെങ്കിൽ ആ വീട്ടിന്റെ മുറ്റത്ത് കിടക്കുന്ന ആ മനുഷ്യനിക്കുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. സഭക്കാരിടപെടണം, ആ നാട്ടിലെ പ്രമാണിമാർ ഇടപെടണം. അവിടെ ഉള്ളവർ തന്നെ ശരിക്കും മെനക്കെട്ടിട്ട് ഈ പന്നിക്ക് പറഞ്ഞോളം അവിടുന്ന് ഇറക്കി വിടണം. ഈ നാറി അവിടുന്ന് ഇറക്കി വിടണം. അതാണ് ചെയ്യേണ്ടത്. ഇവളെ അവിടെ കിടത്തരുത്. ആ വീട് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. ഇവളെ അവിടുന്ന് ഇറക്കി വിടണം എമർജൻസി ആയിട്ട്. മനസ്സിലായില്ലേ? വൃത്തികെട്ട നാറിയാണിത്. നിന്നെ കള്ളി കുള്ളി എന്നൊക്കെ എന്നെ വിളിച്ചാൽ നിന്റെ തള്ള കള്ളി, നിന്റെ തന്ത കള്ളി, നിന്റെ കുടുംബം മൊത്തം കള്ളി, പിച്ചക്കാരി. ആ പിച്ച പിച്ച ആ പിച്ച പിച്ച ആ പിച്ച പിച്ച പിച്ചക്കാരി നാറി, പൊടി പിച്ചക്കാരി നാറി. ഏ വേശന്റെ പെണ്ടാട്ടി, നാലും അഞ്ചും കെട്ടിക്കൊണ്ട് കിടക്കുന്ന നാറിയുടെ പെണ്ടാട്ടി. ഇനിയിപ്പൊ എന്റെ എനിക്കവനെ നോട്ടം ഉണ്ടായിരുന്നോ? ഇവളാണോ അന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് വിളയുന്നത്? അവളന്ന് ഒറ്റയ്ക്ക് പൊരുതിയിട്ടാണോ? കൊള്ളാം. അതൊക്കെ പറയൂന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ഇവളെയൊക്കെ ക്യാരക്ടർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. പോലീസുകാർ ഇറക്കി വിട്ടിട്ടുണ്ടാവും. ഇതുപോലെ അവിടെ കിടന്ന് അലറി കാണും. നമ്മൾ പോലീസുകാരുടെ അടുത്ത് കാര്യം പറയണ്ടേ? ഇവർ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്ക് ആരും റിയാക്ട് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അതെന്ത് ആ ജനം കണ്ടോണ്ടിരിക്കണോ? ജനം നോക്കിക്കൊണ്ടിരിക്കണോ? ഇപ്പൊ ഞാൻ എവിടെയെങ്കിലും ഒരു ജാതി പേര് പറഞ്ഞോ? നിങ്ങൾ കേട്ടോ ഞാൻ ജാതി പേര് പറയുന്നത്? ചേടാ, ജാതി വ്യവസ്ഥയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഷെഫീനയാണ് അവള് പറയണത്. എടി നീ നിനക്കേത് ജാതി എടി? നീ ഒരു മതവിഭാഗത്തിന് എന്തിനാ അവഹേളിച്ചത്? കുരിശ് വരച്ചിട്ട് ആ മനുഷ്യനെ കളിയാക്കി എന്തിന്? അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനൊന്നും മതം കൂട്ടി എടുക്കരുത്. ഇതിനൊന്നും ബോധമില്ല. മതത്തിലേക്ക് വന്ന ഉടനെ ഇവളൊക്കെ നന്നാവുമെന്ന് തെറ്റിദ്ധരിച്ച ആ ഫാദറിന് വേണം അടി കൊടുക്കാൻ. ഭർത്താവ് മനുഷ്യ മരിച്ചത് ഇത്രയും അനുഗ്രഹമായി കാണുന്ന ഒരു പെണ്ണ് വേറെയില്ല. അവക്കത് ലോട്ടറിയാണ്. അതിന് കുറേ ചുണിക്കണ്ണ. അയ്യോ, ഇതിനെക്കാട്ടി വേറൊരു സാധനം ഉണ്ടായിരുന്നു. എന്തുവായിരുന്നെന്നറിയാമോ? ഇവളിങ്ങനെ എന്തോന്ന് ഈ നമ്മൾ ഹിപ്നോട്ടിസം നടത്തുമല്ലോ. അപ്പൊ ഹിപ്നോട്ടിസം നടത്തും സുധീഷേട്ടാ എന്നെ വിട്ടിട്ടു. ഹിപ്നോട്ടിസത്തിൽ കാണുന്നത് സുധീചേട്ടനല്ലേ, പിന്നെ വിട്ടിട്ട് പോയെന്ന് പറയണ എന്തിന്? എന്നെ വിട്ടിട്ട് പോയ സുധീചേട്ടാ, എന്നെ വിട്ടിട്ട് പോയ സുധീചേട്ടാ. ആ സുധീചേട്ടൻ നിന്നെ വിറ്റിട്ട് പോയി.
അവൾ പുറകിൽ ക്യാമറയും തൂക്കി കുറെ അവന്മാരുണ്ട്, അതാണ് അവളുടെ അഹങ്കാരം. എൻ്റെ രേണു സുധി ചേഞ്ച് അല്ലേ സംഭവിച്ചു? സുധിയുടെ ചേഞ്ച് അല്ലേ സംഭവിച്ചു? അല്ല സുഖമാണോ? ജാതി പഠിപ്പിക്കാമെന്നോ? ആ അതല്ലേ, നാളിതുവരെയുള്ള എൻ്റെ വീഡിയോസ് എല്ലാം തന്നെ ജാതി ജാതി ഫ്രഷ് അതിന് ആ ചെറുക്കനെ വെച്ച് ആരാണ്ട് പറഞ്ഞു. ആരാണെന്തോ ഞാൻ കണ്ടില്ല, എനിക്കറിയത്തില്ല ആരാ അങ്ങനെ പറയും. ഞാനൊക്കെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളെ ചേർത്തൊക്കെ മോശം പറയുന്നത്. പിന്നെ അവളുടെ മകനൊന്നും അല്ല, അവന്റെ ആദ്യ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീയിലുള്ളതാണ്. ഇവള് ഭാര്യയൊന്നുമല്ല, അതുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്കൊന്നും ഭാര്യയാണെന്ന് പറയാനായിട്ട് സർട്ടിഫിക്കറ്റ് ഒന്നും കൊണ്ടുവന്ന് കാണിക്കട്ടെ. ഇതിനൊക്കെ സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കണം. എടി വീണയുടെ ഭർത്താവായിരുന്നു അവൻ. അവന്റെ തള്ള എവിടെയടി? നിനക്കല്ലല്ലോ വീട്. ചുടിയുടെ മക്കൾക്കും ചുടിയുടെ അമ്മയ്ക്കും അല്ലേ? ചുടിയുടെ അമ്മ എവിടെയടി? കാണാനുള്ളോ ചുടിയുടെ അമ്മേനെ. ഷെഫീന ഹായ്. ഹായ് സുരേന്ദ്രൻ, സുഖമാണോ? ഓ സുഖം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഓക്കെ, എനിക്ക് ക്രിസ്മസ് ദിനത്തിൽ ലൈവ് വന്നില്ല എന്നുള്ളത് ഞാൻ ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചെറിയൊരു ഞങ്ങളുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്, വീഡിയോ ഒന്നും ഇടാനും പറ്റുന്നില്ല. പിന്നെ ഇന്നൊരു ഹോസ്പിറ്റൽ വരെ പോയിരുന്നു. ആകെ മൊത്തം തിരക്കൂ തിരക്ക്, നിലം തൊടാൻ സമയമില്ല. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറഞ്ഞതും വരാതിരുന്നത്. ലോകഭരണ അയ്യേ കൂറ തള്ള, കൂറ തള്ള, വെറും കൂറച്ചി എന്ന് പറഞ്ഞാൽ മുതുകൂറച്ചി മുത്തി, അത്രയേ ഉള്ളൂ. Jayakrishna Jayalakshmi Vasudevan hi hi hi. പാവം സുനി ചേട്ടന് വേണ്ടി അല്ലേ എല്ലാം സഹിക്കുന്നത്. അയ്യോ ഒറ്റയ്ക്ക് എന്തരൊക്കെ അങ്ങ് നേടി എന്നാ പറയണേ. എന്തെന്ന് നേടി? ബാറിപ്പോയി ഇത് കെട്ടാനാ? കള്ളുഷാപ്പിൽ പോയി നാട മുറിച്ചതാ? അതാണ് അവള് നേടിയത്. ഏ ഹലോ ചേച്ചി. ഹലോ. അമ്മ വന്നില്ലേ ഷാജി? അമ്മ തിരക്കായിരിക്കോ? അവള് അവളുടെ എന്റെ അച്ഛനെ പറഞ്ഞാണ്. നിന്റെ അച്ഛനെ പറഞ്ഞ നീ എന്തൊരു ചീവോ മുട്ടയിടുവോ? പോടി നാറി. ഇതിനാണ് അവസാനം എടേ നമുക്കെന്ത് കാര്യം ഇനി? നമുക്കെന്ത്? അവരെന്തരാ കാണിക്കട്ട്, നമ്മളെന്തിനാ അത് മൈൻഡ് ചെയ്യാൻ പോണേ? പറഞ്ഞതിന് ഞാൻ മറുപടി പറഞ്ഞതേ ഉള്ളൂ. അവളെ ജാതിയും അവളെ മറ്റതും ഞാൻ പറയാൻ വന്നിട്ടില്ല. പിന്നെ വന്നെത്തിയുള്ളതാണ് ഞങ്ങളുടെ നമ്മുടെ നാട്ടിലുള്ളതല്ല. ഇവിടെ ഉള്ളതാണെങ്കിൽ കുറച്ചൊക്കെ സംസ്കാരം കാണിച്ചെന്നാ. അവിടുന്ന് വന്നു കയറിയതല്ലേ, ആ സംസ്കാരം കാണിക്കും, അത്ര തന്നെ. അവിടെ കിടന്നൊരു പ്രത്യേകതരം ജന്തു ഭാഗമാണ് അടി ജന്തു. ഹായ് ചേച്ചി. ഓ ഇപ്പൊ പറഞ്ഞുതരാം മോനെ. എന്നാ ഈ അഭിപ്രായമാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്.
സുധീനെ ഇഷ്ടമില്ലാതെ ആയില്ല ചേച്ചി? അയ്യേ, അവൻ വെറും തൊട്ടി, അല്ലാതെ എന്തോന്ന്. അവനെ പറ്റി പറഞ്ഞതിന് എല്ലാരും കൂടെ നിങ്ങൾ എന്തിനാ സുധിയെ പറയണ? സുധി നല്ലവനായിരുന്നെങ്കിൽ എവിടെയെങ്കിലും ഒരു കൂര ഉണ്ടാക്കി ഈ നാറിയുടെ മോളെ അതിനകത്ത് കൊണ്ടിരുത്തത്തില്ലേ? എന്തായിരുന്നു ഡ്രാമ? അയ്യോ, ആരായിരുന്നു ഇപ്പോ? എത്ര കല്യാണം, എത്ര പെണ്ണുങ്ങളെ വിഴപ്പിച്ച്, എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഇവൻ അവിടെ പിഴപ്പിക്കുമ്പോ ഇവള് വേറെ രീതിയിൽ പിഴ. രണ്ടും കണക്കാ, അവനും കണക്കാ അവളും കണക്കാ, അത്ര തന്നെ. അമ്മാതിരി ഒരു സാധനം. തോന്നിവാസങ്ങൾ പറയുകയും തോന്നിവാസ വർത്താനം പറയുകയും ചെയ്തിട്ട് പിന്നെ ബാക്കിയുള്ളവർ മറുപടി പറയാൻ പാടില്ലെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടും കേൾക്കത്തില്ലയോ? പറയാതെ വന്നതല്ലേ.